എല്ലാ ഇന്റർവ്യൂവിലും നമുക്ക് ലൈഫിൽ നടന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ എല്ലാ ഇന്റർവ്യൂസിലും നമുക്ക് ഒരുപോലെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇത് ഒരു ഇന്റർവ്യൂവിൽ പോയിട്ട് പറയും എന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, വേറൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്ററിനെ സമീപിച്ചിട്ട് പറയും അവളുടെ പ്രശ്നങ്ങൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ അവരെടുത്തിട്ട് വരുമ്പോഴത്തേക്കും എന്റെ ലൈഫിനെ അത് സ്പോയിൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഒത്തിരി. അപ്പൊ അത് കാരണം ഞാനും സൈബർ അറ്റാക്കുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യേണ്ട അവസ്ഥ വരെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഇത് നമ്മളുടെ സിബിന്റെ വൈഫാണ്, Sibin Big boss. കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബേഴ്സാണ് കൂടുതൽ പങ്കെടുത്തിട്ടുള്ളത്. അതായത് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ആയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിനെതിരെ ഒരു വലിയ പ്രശ്നം, ഒരു കേസുമായിട്ട് മുന്നോട്ട് പോയി. ഒരു സമയത്ത് തന്റെ ഭാര്യ ഡൈവോഴ്സും ചോദിച്ചു ചോദിച്ച് പിന്നാലെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ കൊടുത്തിട്ടില്ല. അവർ തമ്മിലുള്ള ഒരു വിഷയം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. ഇവരുടെ ഡൈവോഴ്സും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കോടതി മുഖാന്തരമാണത് പരിഹരിക്കേണ്ടത്. പക്ഷേ സോഷ്യൽ മീഡിയ വഴിയാണ് ചർച്ച. Sibin പല ഇന്റർവ്യൂകളിലും തന്റെ കയ്യിലാണ് താനാണ് തെറ്റ് ചെയ്തത് എന്ന് പറയുന്നു. അതേപോലെ തന്നെ തന്റെ ഭാര്യയാണ് തെറ്റിയത്, അങ്ങോട്ട് മാറി മാറി പറയുന്നു എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ സിബിന്റെ മുഴുവൻ ഇന്റർവ്യൂ കണ്ടു. ഒരു ഇന്റർവ്യൂവിലും അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്റെ ഭാര്യ പാവമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. തന്റെ മകൻ അല്ലെങ്കിൽ തന്റെ കുട്ടിയെ അവന് ഭയങ്കര ഇഷ്ടമാണെന്നുള്ള കാര്യവും പറയുന്നുണ്ട്. പക്ഷെ ഇവര് ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കാനുള്ള കാര്യം എന്താണെന്ന് അവർ തന്നെ പറയുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇന്റർവ്യൂ എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായി, അവർ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ഒരു സമയത്താണ് അപ്ലോഡ് ചെയ്തത്, എനിക്ക് അത്രേ അറിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവർ തന്നെ രണ്ട് തെളിവുകളും തന്നിട്ടുണ്ട്. അതായത് Sibin തന്നെ യൂട്യൂബ് ചാനലുകളിൽ ഇരുന്ന് കൊണ്ട് അപമാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ ഇവർക്കെതിരെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇന്റർവ്യൂവിന്റെ കഷ്ണമാണ്.
അപ്പൊ പുള്ളി ഒന്നുകിൽ ചെയ്യേണ്ടിയിരുന്നത് ഓക്കെ, പുള്ളിയുടെ സൈഡിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിരുന്നെങ്കിൽ പേഴ്സണൽ ലൈഫ് നമ്മുടെ ബിഗ് ബോസിൽ പോയിരുന്ന് പറയരുതായിരുന്നു. ഒത്തിരി പേര് പറയുന്നുണ്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല, കുറെ പേര് പറയുന്നുണ്ട് പുള്ളിയുടെ ലൈഫ് സ്റ്റോറി ഒന്നും അതിൽ പറഞ്ഞിട്ടേ ഇല്ല, പിന്നെ എന്തുകൊണ്ടാണ് ചിഞ്ചു ചേച്ചി ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ വന്ന് പറയുന്നത്? ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ വന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഇത് Big boss 24/7 കണ്ടവർക്ക് ഒത്തിരി പേർക്ക് അറിയാം. ഞാൻ കാണുന്നുണ്ടായിരുന്നില്ല, ഞാൻ ബാംഗ്ലൂരാണ്, ഞാൻ അവിടെ വർക്ക് ചെയ്യുവാണ്. പിന്നെ എന്റെ കുട്ടി അവിടെ ഉണ്ട്. അപ്പൊ മോന്റെ കാര്യവും വർക്കുമായിട്ട് നല്ല ബിസിയാണ് അവിടെ.
ഓക്കെ, 24x7 Sibin തന്റെ ലൈഫിന്റെ കാര്യം പറയുന്ന സമയത്ത് ഭാര്യയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം പറഞ്ഞു പറയുന്നു. നമ്മൾ ടി വിയിലാണ് കൂടുതൽ ആളുകൾ കാണാറ്. അതിൽ ഈ സാധനം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എന്നല്ല, പല ആളുകളോടും ചോദിച്ചപ്പോൾ അവര് തന്റെ വൈഫിനെ കുറിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്നാണ്. 24x7 ഞാൻ കണ്ടില്ല എന്ന് തന്റെ ഭാര്യയും പറയുന്നുണ്ട്. അതായത് അവരിത് കാണാതെ ആരോ പറയുന്നത് കേട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ തന്റെ സ്വന്തം ചാനൽ വഴിയിൽ ഇരുന്ന് സ്വന്തം പല്ലിയുടെ കുത്തി മണക്കാനുള്ള ശ്രമം നടത്തിയെന്ന് പറയുന്നത്. ഇപ്പോൾ ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്, ഒറ്റക്കാണ് താമസിക്കുന്നത്. അപ്പോൾ വളരെ മോശപ്പെട്ട രീതിയിലുള്ള സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് പറയുന്നത്. ഇതേ സൈബർ അറ്റാക്ക് നടക്കുന്ന അതേ സമയമാണ് സിബിനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിന് എതിരെ സംസാരിച്ചതിന് ഒരു കൂട്ടം ആളുകൾ, പിന്നെ അതിലെ കോണ്ടസ്റ്റൻസിനെതിരെ സംസാരിച്ചതിനൊക്കെ ഒരു കൂട്ടം ആളുകൾ നിർത്താതെ സൈബർ പുള്ളിങ് നടത്തുന്ന ഈ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളൊരു സാധനം ഉണ്ടാവുമല്ലോ. അതില്ലാതെ ആ ഒരാൾ വീണ് കിടക്കുമ്പോൾ അയാളെ തോളത്ത് കയറി ആ ചെവിട് കടിക്കുന്ന പോലെ അല്ലെങ്കിൽ അയാളെ ചളിയിലേക്ക് ചവിട്ടി താഴ്ത്തുന്ന രീതിയിലേക്ക് ഇവന്റെ വൈഫ് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു വിഷയം ഒരിക്കലും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യേണ്ടതായിട്ടിരുന്ന ഒരു സാധനമല്ല. പക്ഷേ ആദ്യം ഈ ഒരു വിഷയത്തെക്കുറിച്ച് സിബിനാണ് പറഞ്ഞത് എന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, ഇവർ ബിഗ് ബോസിൽ ഈ പറഞ്ഞ സാധനം ആളുകളൊന്നും കേട്ടിട്ടില്ല, ആളുകൾ കണ്ടിട്ടില്ല എന്നുള്ളതാ. നിങ്ങളിത് വന്നിട്ട് ഇന്റർവ്യൂ കൊടുക്കുമ്പോ ഇതിന് മുന്നേ നിങ്ങളൊരു വീഡിയോ ചെയ്തിട്ടാ വരുന്നത്. നിങ്ങളെ സ്വന്തം ചാനലിൽ Sibin എന്നെ ഇങ്ങനെ പറഞ്ഞു, എന്റെ മകനെ അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വോയിസ് ക്ലിപ്പും കാര്യങ്ങളും Sibin വേറെ അവിഹിതമുണ്ട് എന്ന രീതിയിലൊക്കെ നിങ്ങളാണ് ആദ്യം തന്നെ പറയുന്നത്. അതുവരെ നമ്മുടെ Sibin ഇതിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പം ഇത് കണ്ടിട്ട്, അതായത് അവരുടെ എൻ്റെ റിലേറ്റീവ്സും പിന്നെ ഫ്രണ്ട്സും പിന്നെ ഞങ്ങളുടെ തന്നെ മ്യൂച്വൽ ഫ്രണ്ട്സും എല്ലാവരും കണ്ടിട്ട് എന്നോട് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് കൺവേ ചെയ്യാൻ എനിക്കൊരു പ്ലാറ്റ്ഫോം വേണ്ടി എനിക്കില്ല. അപ്പൊ പുള്ളി കൊടുക്കുന്ന ഇന്റർവ്യൂസ് വെച്ചിട്ട് ആൾക്കാർ വന്ന് എന്നോടാണ്, ഓക്കെ നിങ്ങളാണോ ആ പുള്ളി ബിഗ് ബോസിൽ മെൻഷൻ ചെയ്തത് നിങ്ങളാണോ, അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ, അപ്പൊ നിങ്ങളാണോ? അപ്പം പുള്ളിക്കൊരു ലിവിൻ ഉണ്ടായിരുന്നു, ഞാനുള്ളപ്പോൾ തന്നെ ഒരു ലിവിൻ പോയി. അപ്പൊ അതിനെതിരെയാണ് ഞാൻ ആക്ച്വലി തന്നെ റിയാക്ട് ചെയ്തത്.
ഓക്കെ, ഇവർക്കൊരു നിലവിലൊരു അവിഹിതമുണ്ടായിരുന്നു Sibin, അതുകൊണ്ടാണ് ബന്ധം വേർപെട്ട് പോയത് എന്നാണ് പറയുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി വേറൊരു ഇന്റർവ്യൂവിൽ Sibin കൊടുക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കുക.
എനിക്കറിയാം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. എനിക്ക് ഉറപ്പാണ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഡിവോഴ്സ് ആവശ്യമുള്ളവർ കോടതി വന്ന് ഡിവോഴ്സ് എടുക്കണം. യൂട്യൂബിൽ ഡിവോഴ്സ് കൊടുക്കുന്ന പരിപാടിയെല്ലാം ഉണ്ടോ? എനിക്കറിഞ്ഞൂടാ. പിന്നെ എന്നിട്ട് ഏതോ ഒരു മോഡലുമായിട്ട് ബന്ധപ്പെടുത്തി എനിക്ക് പരസ്ത്രീ ബന്ധം എന്നൊക്കെ പറയുന്നുണ്ട് പുള്ളിക്കാരത്തി. ചാറ്റൊക്കെ വിടുന്നു, വിട്ടോ ചാറ്റ് വിടുമ്പോൾ എല്ലാം വിടണം, അങ്ങറ്റോ ഇങ്ങറ്റോ വിടണം.
ഓക്കെ, ഇടുമ്പോൾ എല്ലാതും വിടണം എന്നാണ് പറയുന്നത്. ചാറ്റിലുള്ള മുഴുവൻ കാര്യങ്ങളും വിടണം. അപ്പോ വേറെ എന്തൊക്കെ വിഷയങ്ങൾ അതിന്റെ ഇടയിൽ നടക്കണം. അപ്പൊ ഇത് പേഴ്സണൽ ലൈഫാണ്, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോഷ്യൽ മീഡിയയിലേക്ക് ആദ്യം ഇത് കൊണ്ടുവരുന്നത് ഒരു പക്ഷെ സിബിന്റെ വൈഫ് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷം നടന്ന ഇന്റർവ്യൂ ആണത്. പക്ഷെ മുന്നേ Sibin ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവര് തന്നെ തെളിവായിട്ട് തന്ന ഒരു ക്ലിപ്പിംഗ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരുന്നത്. ഞാൻ ഇപ്പൊ കേൾപ്പിച്ചെന്നില്ലേ, അത് Sibin തന്നെ കുറിച്ച് മോശപ്പെട്ട രീതിയിൽ പറഞ്ഞു എന്ന്. ഇതിൽ മോശപ്പെട്ട രീതിയിൽ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് Sibin പറഞ്ഞിട്ടുള്ളത്. Sibin അതാ വെല്ലുവിളിക്കുകയാണ്, തെളിവുണ്ട് അല്ലെങ്കിൽ തെളിവ് കൊണ്ടുവാ എന്ന് പറയാണ്. മുൻഭാര്യ എന്നും പറഞ്ഞല്ലോ, ഒഴിവായിട്ടില്ല. ഇയാള് ഡൈവേഴ്സ് ഒപ്പിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. കോടതിയിൽ കേസുമായി വന്നാൽ ഞാൻ ഒപ്പിട്ട് കൊടുക്കുമെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു വീടിനകത്തും ഉണ്ടാവുന്ന ഒരു വിഷയത്തെ പരമാവധി പുറത്തേക്ക് കൊണ്ടുവരാതെ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അത് പരിഹരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ കുടുംബ കോടതി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ അത് അങ്ങനെ അങ്ങ് ഒതുക്കി തീർക്കുക എന്നുള്ളത്. അപ്പൊ സിബിന്റെ ഒരു കൂടെ നിൽക്കേണ്ട ഒരു സമയത്ത് പോലും ചവിട്ടി താഴ്ത്തുന്ന തരത്തിൽ തന്റെ ഭാര്യ മാറി എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് വിഷമമുണ്ടാവും. Sibin ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ ഇവരെ മോശപ്പെട്ട രീതിയിൽ കമന്റ് ചെയ്യാനും എന്താണ് മെസ്സേജ് അയക്കാനൊക്കെ വന്നു എന്ന് പറയുന്നു. അവർക്കുണ്ടായ വിഷമത്തെ നമ്മളൊന്നും വേറെ രീതിയിൽ ഇപ്പൊ കാണുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവർ കേസും കാര്യങ്ങളും കൊടുത്തു, അവരെ ശല്യം ചെയ്ത ആളുകൾക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു എന്ന് തന്നെ അവർ പറയുന്നുണ്ട്.
ഞാൻ അങ്ങനെ തിരിച്ച് പ്രൂഫ് ഇട്ടിട്ട് ഒരു എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ തന്നെ ചാനലിൽ. അപ്പൊ അത് എനിക്ക് തോന്നുന്നു അതിൽ കൂടെയാണ് കുറച്ചുകൂടെ ആൾക്കാർക്ക് കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അതിനെതിരെ വീണ്ടും പുള്ളി വന്നിരുന്ന് റിയാക്ട് ചെയ്യുന്നു, വേറെ കുറെ ചാനൽസിൽ ഇന്റർവ്യൂ കൊടുക്കുന്നു, അതിലൊക്കെ എന്നെ മോശപ്പെടുത്തി, എൻ്റെ വൈഫ് വന്നിട്ട് എന്നെ പറ്റി വേണ്ടാതിനം പറയുന്നു. ഞാൻ വേണ്ടാത്തായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഞാൻ ഇരിക്കെ, അതായത് ഒരു വൈഫും കുട്ടിയും ഇരിക്കെ വൈഫ് പോലും അറിയാതെ വേറൊരു ലിവിൻ റിലേഷനിലേക്ക് പോകുന്നത് തെറ്റാണെന്നാണ് ഞാൻ അവിടെ പറഞ്ഞത്.
ഓക്കെ, ഞാൻ മോശപ്പെട്ടൊരു സാധനം പറഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്. സിബിനും മോശപ്പെട്ടൊരു സാധനം പറഞ്ഞതായിട്ട് ഞാനൊരു ഇന്റർവ്യൂവിൽ കണ്ടില്ലേ. നിങ്ങൾ തെളിവായിട്ട് തന്ന രണ്ട് വീഡിയോസ് ഇവരെ ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റ് ഞങ്ങൾ കാണുന്നത്. ഫേസ്ബുക്കിൽ ഇവർ സ്റ്റോറി ആയിട്ടിട്ടുണ്ട്. ആ സ്റ്റോറിയിലുള്ള ലിങ്കിലൂടെ കയറി ചെന്നപ്പോൾ രണ്ട് വീഡിയോസാണ് എനിക്ക് കിട്ടിയത്. ആ രണ്ട് വീഡിയോസും ഞാൻ പരിശോധിച്ചപ്പോൾ അതിൽ Sibin മോശപ്പെട്ട രീതിയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. അവര് ചോദിക്കുന്ന ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ ഈ ഒരു വീഡിയോ ഇട്ടിട്ട് സ്വയം വഷളാവാതെ താൻ നമ്മുടെ മകനെ പോലും നാളെ ഭാവിയിൽ ഇതൊരു മോശപ്പെട്ട രീതിയിൽ ഭവിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നേരെ കോടതിയിൽ കേസുമായിട്ട് പോവുകയല്ലേ നല്ലത് എന്ന മാന്യമായ രീതിയിലാണ് Sibin പറഞ്ഞിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ പല ആളുകളും കമന്റുകൾ ഇടുന്നതിൽ പല വ്യത്യസ്ത തരത്തിലാണ്. കാരണം എന്ന് വെച്ചാൽ പല ആളുകളും ഇത് മനസ്സിലാക്കുന്നത് വ്യത്യാസമായിട്ടാണ്. അപ്പൊ ഞാനും മനസ്സിലാക്കിയ രീതി ചിലപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയ രീതി പോലെ ആവണമെന്നില്ല. എനിക്ക് കൃത്യമായിട്ട് ഒരു ഐഡിയ അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. Sibin തന്നെ പറയുന്നത് വാക്കാണെന്ന് കേൾക്കാം.
ഞങ്ങൾ പിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങിയിട്ട് 5 കൊല്ലമായി. ഈ 5 വർഷം ഇല്ലാത്ത പ്രശ്നം ഇപ്പം എങ്ങനെ വന്ന്? ഇപ്പം വന്ന് പബ്ലിക്കിൽ വന്ന് സംസാരിക്കാൻ തുടങ്ങി. When I was eliminated, when I was facing heavy cyber bullying, she actually contacted somebody from this Jasmine's army. പേര് നിയാസ്, എക്സ്ക്ലൂസീവ്. എന്നിട്ടാണ് എന്ന് പറഞ്ഞ ചാനലിനെ കോൺടാക്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് എന്താണ് എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അവരെന്നെ അപ്രോച്ച് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ മീഡിയ ചർച്ച ചെയ്യില്ല.
ഓക്കെ, ഒരു യൂട്യൂബ് ചാനൽ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ചോദിച്ചിരുന്നു തന്റെ പേഴ്സണൽ ആയിട്ടുള്ള ലൈഫിൽ ഈ ഒരു കാര്യങ്ങളെ കുറിച്ച് പറയാനാ. പക്ഷെ അദ്ദേഹം ഒരു ചാനലിൽ വന്നിട്ട് അതിനെ കുറിച്ചിട്ട് ഒരു പക്ക ക്ലാരിഫിക്കേഷനോട് കൂടിയിട്ട് ഒരു കാര്യം പറയുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. പക്ഷേ തന്റെ ഭാര്യ തന്റെ യൂട്യൂബ് ചാനൽ വഴി ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വിത്ത് എവിഡൻസ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ച വിത്ത് പ്രൂഫ് എന്ന് പറയുന്ന ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ പൂർണ്ണമായിട്ട് അദ്ദേഹത്തിനെ ന്യായീകരിക്കാൻ ഭാര്യ ഇട്ടതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇയാൾ ഇതിൽ മോശപ്പെട്ട ഒന്നും പറഞ്ഞിട്ടില്ല, സത്യസന്ധമായുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സിബിന്റെ വൈഫ് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ സ്വയം നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടി വന്നതുപോലെ. കാരണം ഒരു നെഗറ്റീവ് ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അത് പോസിറ്റീവ് ആവും. അതൊരു വല്ലാത്തൊരു സംഭവമാണല്ലോ. അപ്പൊ അതിനുവേണ്ടി ചെയ്താൽ പല ആളുകളും ഏഷ്യാനെറ്റ് ഇറക്കി വിട്ടതാണ് സിബിന്റെ വൈഫിനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടും വരുന്നുണ്ട്. കാരണം ഈ ഒരു കൃത്യമായ സമയത്ത് തന്നെ ഈ ഇന്റർവ്യൂകൾ ഔട്ട് ആവുകയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നുക. Sibin എന്തായാലും ഈ ഒരു വിഷയത്തിൽ നല്ല നിലപാടെടുത്തിട്ടാണ് നിൽക്കുന്നത്. തന്റെ മകനെ തിരിച്ചു വേണമെന്ന് ഭാര്യയോട് ആവശ്യപ്പെട്ടതായിട്ടുള്ള സൗണ്ട് ക്ലിപ്പൊക്കെ അവർ കാണിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അവർ കാണിച്ച സൗണ്ട് ക്ലിപ്പുകളാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും അവര് സിബിന്റെ കാര്യം മാത്രമേ കേൾപ്പിക്കുന്നുള്ളൂ. ഇവരങ്ങോട്ട് കൊടുത്ത മറുപടിയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ ഒരു വശം മാത്രം കേട്ടുകൊണ്ടോ കണ്ടുകൊണ്ടോ നമുക്ക് ഇതിനെ കുറിച്ചൊരു കൃത്യമായിട്ടുള്ള ഒരു വിലയിരുത്തലിലേക്ക് എത്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
എൻ്റെ മകന് അങ്ങനെ ഒരു എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മീഡിയ കിടന്നു നാളെ അവൻ്റെ ഫ്യൂച്ചറിനെ എഫക്ട് ചെയ്യും. There is a problem with my son, it is my problem, it is my അവൻ്റെ അമ്മയുടെ പ്രശ്നം, അവൻ്റെ പ്രശ്നം, not the public's problem. അത് ഫിക്സ് ചെയ്യേണ്ട ഞങ്ങളാണ്. അത് ഞങ്ങൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ ഓക്കെ ആയി വരുന്ന ഒരു സാഹചര്യത്തിൽ യൂട്യൂബിൽ പോയിട്ട് Sibin അടിക്കുമ്പോൾ ഈ സാധനമാണ് വരുന്നതെങ്കിൽ that would again affect my son, right?
തീർച്ചയായിട്ടും. അതായത് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഇട്ട വീഡിയോസ് ഭാവിയിൽ ഒരാളുടെ പേര് സെർച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം പൊന്തി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന സമയത്താവും ഈ മകൻ ഇത് കാണുകയെങ്കിൽ അത് ആ കുട്ടിക്ക് ഭയങ്കര അധികം സങ്കടം വരില്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ വിഡ്ഢിത്തരം കാണിച്ചിട്ടുള്ളത് സിബിന്റെ വൈഫ് തന്നെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് എല്ലാ ക്ലിയറിൽ കാര്യം മനസ്സിലായിരുന്നത്. കാരണം അവരെന്തുകൊണ്ട് ഇത്രയും കാലം ഒളിച്ചു നിരുന്നു എന്നുള്ള 5 വർഷം കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ വന്നിട്ട് ഇത് പുറത്തേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ Sibin നല്ല നിലയിലെത്തി, Sibin ഇപ്പൊ നല്ല ഒരു നിലയും വിലയും ഉണ്ട്, അത് എങ്ങനെയെങ്കിലും തല്ലിക്കെടുത്തണം, അല്ലെങ്കിൽ വല്ല ആളുകൾ പറഞ്ഞ പോലെ ഏഷ്യാനെറ്റിലെ ടീംസ് ഇറക്കിയാണെന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല, ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ കേൾക്കുമ്പോൾ ശരിക്ക് മോശമാണ്. ഇനി Sibin പറഞ്ഞൊരു വാക്കുണ്ട്, ഈ വാക്കിനെയാണ് അവര് Sibin ഇരട്ടത്താപ്പാണെന്ന് പറഞ്ഞത്. കേൾക്കാം.
ഡിവോഴ്സിന്, സെപ്പറേഷന് പിന്നിലുള്ള കാരണം?
ഞാൻ മോശക്കാരനായതുകൊണ്ടാണ്.
ഓക്കെ, എല്ലാ കുറ്റങ്ങളും സ്വന്തമായിട്ട് തന്നെ ഏറ്റെടുത്തത്.
ഉറപ്പായിട്ടും ഞാൻ പുള്ളിക്കാരത്തിക്ക് പറ്റിയ ഒരാളല്ല ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരത്തി തന്നെ വേണ്ടെന്ന് വെച്ചിട്ട് പോയി.
ഓക്കെ, Sibin പറ്റിയ Sibin എന്റെ ഭർത്താവാവാൻ യോഗ്യനല്ല എന്ന് തോന്നിയപ്പോ അദ്ദേഹം അവിടുന്ന് മാറിക്കൊടുത്തു എന്നാ പറഞ്ഞത്. ഈ പറഞ്ഞ വാക്കുകളിലൊന്നും എനിക്ക് യാതൊരു തെറ്റും തോന്നില്ല. കാരണം അവരിപ്പോ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്ന കാര്യം എന്താ? Sibin മോശക്കാരനാണെന്നല്ലേ. ഓക്കെ, Sibin മോശക്കാരനാണ് സ്വയം അങ്ങോട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ മാറിക്കൂടെ? അതായത് അവര് നമ്മൾ വിചാരിച്ച പോലെ അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞപ്പോ Sibin തന്നെ ഉറപ്പിച്ചു ഓക്കെ എന്നാണ് മാറിക്കൊടുത്തത്. അങ്ങനെ മാറിക്കൊടുത്താണ്. അതിനെയാണ് വേറെ രീതിയിൽ പറഞ്ഞത് അവിഹിതമുണ്ട് എന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. Sibin തന്നെ വെല്ലുവിളിക്കുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെളിവുകളുമായിട്ട് വായോ, മുഴുവൻ വോയിസും കേൾപ്പിക്കുക എന്നൊക്കെയാണ്. അതേ സാധനം തന്നെ നമുക്കും ചോദിക്കാനുള്ളത്. മുഴുവൻ തെളിവുകളും നമ്മളൊന്നും കണ്ടിട്ടില്ല. ഒരു ആള് പറയുന്ന ഒരു വശം മാത്രം ഇങ്ങനെ കാണിക്കും. അപ്പൊ Sibin എല്ലാ ഇന്റർവ്യൂകൾ അവർ കമ്പാരിസണിൽ കൊണ്ടുവന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോസ് രണ്ടു ഇതിൽ കൊടുത്തിട്ടത് കേട്ടോ. അല്ലാതെ ഞാൻ അവർ വെറുതെ പറഞ്ഞ സാധനത്തിന് ഞാൻ ഇവിടെ ഒരു സാധനം കൊടുത്തിട്ടതല്ല. കൃത്യമായി അവർ പറയുന്ന വീഡിയോസ് ആണ് ഈ രണ്ടെണ്ണം. ഈ രണ്ട് വീഡിയോസിലും Sibin അവന്റെ വൈഫിനെ കുറിച്ച് യാതൊരു തരത്തിലുള്ള മോശപ്പെട്ട രീതിയിലും പറഞ്ഞിട്ടില്ല. തന്റെ മകനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ ഇടാതിരിക്കുക എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. അതിനെയാണ് 3 ആഴ്ച മുമ്പ് പോയ ഇട്ടൊരു വീഡിയോക്ക് ഇപ്പൊ വന്നിട്ട് മോശപ്പെട്ട രീതിയിൽ കമന്റ് ചെയ്യുന്നത്. മോശം. ഈ സിബിന്റെ വൈഫിന് എന്തോ തകരാറുണ്ട്. കാരണം ഈ ഒരു സമയത്ത് ഇദ്ദേഹത്തിനെ ചവിട്ടിത്താഴ്ത്ത ഒരുപാട് ആളുകൾ ശ്രമിക്കുമ്പോൾ കൂടെ നിന്നില്ലെങ്കിലും പിന്നിൽ നിന്ന് കുത്താതിരിക്കുക നല്ലത് അല്ലേ? അത് ചെയ്തു, മോശം. ഓക്കെ, അപ്പൊ കൃത്യമായൊരു ക്ലാരിഫിക്കേഷൻ ഇതിൽ നമുക്ക് കിട്ടി. എനിക്ക് കൃത്യമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം Sibin ഇപ്പൊ താഴ്ന്നു നിൽക്കുകയാണ്, Sibin താഴ്ന്നു നിൽക്കുകയാണ്, പക്ഷെ പൊന്തിയിട്ടാണ് നിൽക്കുന്നത്. നെഗറ്റീവ് പൊക്കും, ഭാവിയിൽ പൊന്തല്ലോ. ആ സമയത്ത് രണ്ട് കുത്തു കുത്തിയാൽ അത് നല്ലതല്ലേ എന്ന് തോന്നി പോകുന്ന തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവർ കൊടുന്ന് തന്ന തെളിവുകൾ സഹിതമാണ് നമ്മൾ പരിശോധിക്കുന്നതെങ്കിൽ സിബിന്റെ ഭാഗത്ത് ഈ ഇന്റർവ്യൂകളിലൂടെ ഒരു തെറ്റും ഞാൻ കണ്ടെത്തിയിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.